ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് മൂന്ന് പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
ഇരുപത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor. Aathas bakes and restaurant, Kalikavu road, Wandoor.
Poroor Unnikrishnan എന്ന ചെണ്ടവിദ്വാനിത തിരക്കിന്റെ കാലമാണ്. ചെണ്ടപ്രേമികൾക്ക് മുന്നിൽ തായമ്പകയിൽ ശബ്ദ മാസ്മരികത തീർക്കാനുള്ള കാലം. മേഖലയിലെ ക്ഷേത്രങ്ങളിലെല്ലാം ഒരു ദിവസം ഉണ്ണികൃഷ്ണനെത്തും. ചെണ്ടമേളത്തിൻ വെടിക്കെട്ട് തീർക്കാം.
പോരൂരിലെ വാദ്യകുലപതി പരേതനായ കുട്ടന്മാരാരുടെ ഇളയ മകനാണ് ഉണ്ണികൃഷ്ണൻ. അച്ഛനും സഹോദരനായ ഹരിദാസും ചെണ്ടമേളത്തിലെ പ്രഗത്ഭർ. ഈ പാരമ്പര്യമെല്ലാം ഉണ്ണികൃഷ്ണൻ എന്ന ചെണ്ടമേളക്കാരനിലും കാണാം. ഏത് കാലമായാലും ഉണ്ണികൃഷ്ണൻ ചെണ്ടയിൽ കൊട്ടിക്കയറുമ്പോൾ കാണികളുടെ ആവേശം പടരും. അണുകിട തെറ്റാതെയുള്ള പദവിന്യാസവും ചെണ്ടയിലെ ഗാംഭീര്യ ശബ്ദവും കയ്യും മെയ്യും മറന്നുള്ള പെരുക്കവും തന്നെയാണ് ഈ കലാകാരനെ വ്യത്യസ്തനാക്കുന്നത്. മേളം തുടങ്ങിയാൽ പിന്നെയുള്ള മണിക്കൂറുകൾ ചെണ്ടയെന്ന വാദ്യോപകരണത്തിലെ മിന്നും പ്രകടനങ്ങളാണ് കാഴ്ചക്കാർക്ക് മുൻപിൽ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുക. ഇതോടെ താളം പിടിച്ചും മിഴിപൂട്ടാതെയും ആവേശത്തിന്റെ നെറുകയിലായി കാണികളും ഇരിക്കും. മേഖലയിലെ ക്ഷേത്ര ഉത്സവത്തിന്റെ ഒരു ദിനം ഉണ്ണികൃഷ്ണനായി മാറ്റിവെക്കും ഉത്സവ കമ്മിറ്റി. പുന്നപ്പാല ശിവക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി വലിയ വിളക്കിനാണ് ഉണ്ണികൃഷ്ണനും സംഘവും കഴിഞ്ഞ ദിവസം എത്തിയത്.
പുന്നപ്പാല ശിവക്ഷേത്രത്തോളം സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രാവശ്യം പതിനൊന്നാമത്തെ വർഷമാണ്, പതിനൊന്നാമത്തെ ഉത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലിയ വിളക്ക് ദിവസം, ഉത്സവത്തിലെ വലിയ വിളക്ക് ദിവസം എല്ലാ വർഷവും പോരൂർ ശ്രീ ഉണ്ണിയേട്ടൻ്റെ ഉണ്ണികൃഷ്ണേട്ടൻ്റെ തായമ്പകയാണ് എല്ലാ വർഷവും ഉണ്ടാവാറ്.
ആ, അദ്ദേഹം എന്തൊക്കെ തിരക്കുള്ള, വളരെ തിരക്കുള്ള ആ, ആളാണ്. എന്നാലും നമ്മുടെ പുന്നപ്പാല ശേഷത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിളക്ക് ദിവസം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാ വർഷവും വലിയ വിളക്ക് ദിവസം ഇവിടെ വന്ന് വളരെ മനോഹരമായ രീതിയിൽ, വളരെ വ്യത്യസ്തതയോടെ, ഓരോ വർഷവും വളരെ വ്യത്യസ്തതയോടെ വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ തായമ്പക അവതരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നാനാ പല ദൂര സ്ഥലത്തു നിന്ന് പോലും അത്, ആ, ഉണ്ണിയേട്ടൻ്റെ തായമ്പക കാണാൻ വേണ്ടി ഇവിടെ വളരെയധികം ജനങ്ങൾ ഒത്തുകൂടാറുണ്ട്. അതൊരു വ്യത്യസ്തതയോടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ തായമ്പക നടത്താറും. എല്ലാ വലിയ വിളക്ക് ദിവസമാണ് ഉണ്ണിയേട്ടൻ്റെ തായമ്പക ഇവിടെ. അത് സ്ഥിരമാണ്, അതിലൊരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതും തുടർന്ന് പോകുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉണ്ണിയേട്ടൻ ഞങ്ങൾക്ക് തരാറുള്ളത്.
മേളപ്പെരുമ കാരണം ഉണ്ണികൃഷ്ണന് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിൽ യൂറോപ്പ്, തെക്കേ America, France, London, Holland, Germany, Switzerland, Italy, Morocco, Brazil തുടങ്ങി ഇരുപത്തിയഞ്ചോളം വിദേശ രാജ്യങ്ങളിലും കേരളത്തിന് പുറമെ ചെണ്ടമേളം നടത്താനുള്ള ഭാഗ്യം സിദ്ധിച്ചു. മേളത്തിലെ പ്രഗത്ഭരായ തൃത്താല കേശവ പൊതുവാൾ, കുഞ്ഞികൃഷ്ണ പൊതുവാൾ, തിരുവേഗപ്പുറ രാമപൊതുവാൾ, പല്ലശന പത്മനാഭമാരാർ, പല്ലാവൂർ ബ്രദേഴ്സ് തുടങ്ങി കേരളത്തിലെ എല്ലാ പ്രഗത്ഭർക്കുമൊപ്പം വേദി പങ്കിടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. കൊട്ടിന്റെ മികവ് കാരണം നിരവധി പുരസ്കാരങ്ങളും ഉണ്ണികൃഷ്ണൻ എന്ന ചെണ്ടമേളക്കാരനെ തേടിയെത്തി. News bureau, Wandoor.
കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.